ഇറാൻ അമേരിക്ക ബന്ധം കലുഷിതമാവുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോർവിളി ശക്തമാവുകയാണ്. ആണവോർജ നിയന്ത്രണ ഏജൻസിയായ I A ഇയുമായുള്ള സഹകരണ കരാർ പൂർണ്ണമായും റദ്ദാക്കിയതായി ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത നിബന്ധനകൾ ഉപേക്ഷിക്കുന്നതുവരെ യു എസുമായുള്ള എല്ലാ ചർച്ചകളിൽ നിന്നും പിന്മാറുന്നു. യു എസ് മുന്നോട്ട് വയ്ക്കുന്നത് യുക്തിരഹിതമായ നിബന്ധനകളാണെന്നും അവയിൽ നിന്നും പിന്മാറാതെ ചർച്ചയ്ക്കില്ലെന്നും ഇറാനിയൻ മന്ത്രി പ്രതികരിച്ചു. നിലവിൽ അമേരിക്കയുമായി നടക്കുന്ന എല്ലാ ചർച്ചകളും താൽക്കാലികമായി നിർത്തിവെച്ചു. യു എസിന്റെ അമിതമായ നിബന്ധനകൾ കാരണം ചർച്ചകൾ മുന്നോട്ട് പോയില്ലെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. എന്നാൽ മധ്യസ്ഥർ വഴി മിഡിൽ ഈസ്റ്റിലെ യു എസ് വക്താവ് സ്റ്റീവ് വിറ്റ്കോഫുമായി ഇറാൻ സംസാരിക്കുന്നുണ്ടെന്നും അരാഗ്ചി പറഞ്ഞു. ഇറാൻ നയതന്ത്രത്തിനും സമാധാനപരമായ പരിഹാരങ്ങൾക്കും പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഇറാനും യു എസും തമ്മിൽ അഞ്ചുവട്ടം പരോക്ഷമായ ആണവ ചർച്ചകൾ നടത്തിയിരുന്നു. ഇത് അവസാനിച്ചത് ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ട വ്യോമയുദ്ധത്തോടെയാണ്. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നുവെന്നാരോപിച്ച് ഇസ്രായേലും യു എസും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കുകയായിരുന്നു. യു എസുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനായി കഴിഞ്ഞ മാസം മധ്യസ്ഥർ വഴി ഇറാൻ ശ്രമങ്ങൾ നടത്തി. എന്നാൽ യു എസ് ഇതിനോട് പ്രതികരിച്ചില്ല. യു എൻ പൊതുസഭയ്ക്കിടെ ഇറാൻ നിർദ്ദേശിച്ച യോഗത്തിൽ പങ്കെടുക്കാൻ യു എസ് ഉദ്യോഗസ്ഥ തയ്യാറായില്ലെന്നും ഇറാനിയൻ സർക്കാർ വക്താവ് ഫാത്തിമ മൊഹേജറാനി പറഞ്ഞു. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുകയാണെന്ന് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ സഖ്യകക്ഷികളും വിമർശനമുന്നയിച്ചിരുന്നു. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്കും ഊർജ്ജത്തിനും വേണ്ടിയാണ് ആണവ പദ്ധതികളെന്നാണ് ഇറാന്റെ വിശദീകരണം. അതിനിടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചർച്ചയ്ക്കുള്ള ഓഫർ തള്ളിക്കളഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും രംഗത്തെത്തി. ഇറാന്റെ ആണവശേഷി അമേരിക്ക നശിപ്പിച്ചുവെന്ന അദ്ദേഹത്തിന്റെ വാദവും ഖമനേയി തള്ളി. നേരത്തെ ഇറാനും യു എസും അഞ്ചു തവണ ആണവ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ചർച്ചകൾ വ്യോമാക്രമണത്തിലാണ് കലാശിച്ചത്. യു എസും ഇസ്രായേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബോംബാക്രമണം നടത്തി. ഡീൽ മേക്കർ എന്നാണ് ട്രംപ് പറയുന്നതെന്നും എന്നാൽ ബലപ്രയോഗത്തിലൂടെ കരാർ തീരുമാനിക്കുകയും അതിന്റെ ഫലമെന്തായിരിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും ചെയ്താൽ അത് അടിച്ചേൽപ്പിക്കലും ഭീഷണിപ്പെടുത്തലാണെന്നും ഖമനേയി പറഞ്ഞു. സമാധാന കരാറുമായി ബന്ധപ്പെട്ട യു എസിനും ഇറാനും ചർച്ച നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് നല്ലതായിരിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായതിനു പിന്നാലെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ വാഗ്ദാനം ഖമനേയി നിരസിച്ചത്. ഇറാന്റെ ആണവ വ്യവസായത്തെ ബോംബിട്ട് നശിപ്പിച്ചെന്ന് അഭിമാനത്തോടെയാണ് ട്രംപ് പറയുന്നത്. അവർ സ്വപ്നം കാണട്ടെയെന്ന് ഖമനേയി പരിഹസിച്ചു. യു എസിന്റെ ഇടപെടലുകൾ അനുചിതമാണെന്നാണ് ഖമനേയിയുടെ വിമർശനം. ഇറാനിൽ ആണവ സൗകര്യങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൽ അമേരിക്കയ്ക്ക് എന്താണ് കാര്യമെന്നും അദ്ദേഹം ചോദിച്ചു. അതിനിടെ യു എസിലെ നോ കിങ്സ് പ്രതിഷേധത്തിൽ ട്രംപിനെ വിമർശിച്ച് ഖമനേയി വീണ്ടും രംഗത്തെത്തി. ട്രംപിന് കഴിവുണ്ടെങ്കിൽ സമരങ്ങളെ നിയന്ത്രിക്കണമെന്നാണ് ഖമനേയി പറയുന്നത്. യു എസിലുടനീളം വിവിധ സംസ്ഥാനങ്ങളിലായി എഴുപത് ലക്ഷത്തോളം ആളുകളാണ് ട്രംപിനെതിരെ പ്രതിഷേധവുമായി രംഗത്തുള്ളത്. ഇറാന് ആണവശേഷിയും ആണവ വ്യവസായവും ഉണ്ടോ ഇല്ലയോ എന്നത് എന്തിനാണ് യു എസ് അന്വേഷിക്കുന്നതെന്നും ഇറാനിയൻ പരമോന്നത നേതാവ് പറഞ്ഞു. അതിനിടെ തങ്ങളുടെ പഴയ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇറാൻ വീണ്ടും നിർമ്മിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ടെഹ്റാനടുത്തുള്ള പാർച്ചിൽ സൈനിക കേന്ദ്രത്തിനുള്ളിലാണ് ഇത് നടക്കുന്നത്.